ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 54-ാം തിരുവാക്യം. യേശു പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ തക്കം നോക്കുകയും ചെയ്തു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, നിയമജ്ഞരും ഫരിസേയരും യേശുവിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് കണ്ടുപിടിക്കുവാൻ തക്കം നോക്കിയിരുന്നതുപോലെ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലും ദൈവീക കാര്യങ്ങൾ ചെറുതായി കണ്ട് ജീവിക്കുവാൻ, ദൈവികമായ കാര്യങ്ങൾക്കും ദൈവവചനത്തിനും ദൈവിക ഇടപെടലിനും ജീവിതത്തിൽ പ്രാധാന്യം നൽകാതെ ജീവിക്കുവാൻ ദൈവമേ, ദൈവിക കാര്യങ്ങൾ നിസ്സാരമായി കണ്ട് ജീവിക്കുവാൻ അനുവദിക്കരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ തകർച്ചയുടെ ആരംഭവും അതാണല്ലോ. ദൈവികമായ കാര്യങ്ങൾ, ദൈവികമായ രഹസ്യങ്ങൾ ഉന്നതത്തിൽ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി കിട്ടവ, ദൈവപുത്രനായ ഈശോമിശിഹാതനെ ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചവ നിസ്സാരമായി കാണുവാനും കരുതുവാനും ദൈവമേ ഞങ്ങളെ അനുവദിക്കരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവീക കാര്യങ്ങൾക്ക് ജീവിതത്തിൽ മൂല്യം നൽകി, വില നൽകി അവ കണ്ണുമടച്ച ജീവിതത്തിൽ ഏറ്റെടുക്കുവാനും പ്രാവർത്തികമാക്കുവാനുമുള്ള പരിശുദ്ധാത്മാവ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.